ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ത ക ധിം മി ത ക ധിം മി ത ക ധിമി താം ത ക ധിമി താം ത ക ധിമി താം. തേയ് തേയ് താം. കാല് പൊക്കി ചവിട്ടണേ. തേയ് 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 താം. തേയ് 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 താം. തേയ് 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 താം. Second speed. തേയ് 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 താം. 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 തേയ് തേയ് താം. തക്ക ധിമ്മി തേയ് തേയ് ത ക തേയ് തേയ് താം. തേയ് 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 the the തേയ് തേയ്. Left right left right left right left. തേയ് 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 the the തേയ് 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 the the തേയ് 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 the the തേയ്. Jubi Blaise, Ashar, Mini S, Adinarayan.
Present miss.
പുതിയ സ്റ്റുഡന്റ് ആണല്ലേ?
ആ മാം, പുതിയ സ്റ്റുഡൻ്റ് ആണ്, ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നതാണ്.
എന്താണ് ക്ലാസിക്കൽ ഡാൻസിനോടൊരു ഇഷ്ടം തോന്നാൻ?
അല്ല, ക്ലാസിക്കൽ ഡാൻസ് നമുക്ക് ബ്രേക്ക് ഡാൻസ് ആണല്ലോ എല്ലാവരും കൂടുതൽ സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം എൻ്റെ മമ്മിയാണ് എനിക്ക് ക്ലാസിക്കൽ ഡാൻസ് സജസ്റ്റ് ചെയ്തത്. മാഡത്തിൻ്റെ അടുത്ത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, ഇവിടെ വരാൻ കാര്യം?
അല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഗുണങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞേ.
അമ്പത് വയസ്സായോ?
അമ്പത് വയസ്സയോ?
അമ്പത് വയസ്സായോ?
അമ്പത് വയസ്സായിട്ടില്ല. അമ്പത് വയസ്സാവണമെന്നില്ലല്ലോ,
ഇവിടെ പഠിക്കണമെങ്കിൽ അമ്പത് വയസ്സാകണം.
അമ്പത് വയസ്സാവണം.
അതെ.
ആ, നമ്മളൊന്ന് പരിശീലിപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ അമ്പത് വയസ്സാ എൻ്റെ ഒരു പക്വത ഉണ്ടോന്നൊക്കെ.
പക്വത മാത്രം പോരെ, നമുക്കിവിടെ വയസ്സ് നിർബന്ധമാണ്. നമ്മുടെ ഇവിടെ അമ്പത് വയസ്സിന് മേലുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ക്ലാസ് നടക്കുന്നത്.
ഓക്കെ, അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് ക്ലാസ് എന്ന് പറയുന്നത്. അതൊന്ന് പരിശീലിപ്പിച്ച് നോക്കിയിട്ട് രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ച് നോക്കിയിട്ട് ഞാൻ അവരെക്കാളും സൂപ്പറായിട്ട് കളിക്കും.
ഓക്കെ, ഞാൻ പഠിപ്പിക്കാം, എനിക്ക് വിരോധമൊന്നുമില്ല. കളിക്കും, നമുക്ക് നോക്കാം.
ആ കളിക്കും, പിന്നെ നോക്കാം.
അത് ചലഞ്ചാണ്, അവരെക്കാൾ സൂപ്പറായിട്ട് കളിക്കുന്നു പറഞ്ഞത് കേട്ടോ.
ചലഞ്ചാണ്. ഓക്കെ ഓക്കെ, ചലഞ്ചാണ്. വാ,
ഓക്കെ, എന്നാ നമുക്ക് തുടങ്ങാം.
ഇതാണ് ഫസ്റ്റ് പിടിക്കുന്ന മുദ്ര, കണ്ടല്ലോ.
കടകാമുഖം. മുദ്രയുടെ മുദ്രയുടെ പേര് കടകാമുഖം.
എന്താണ്? കടകാം കടകാമുഖം.
മുഖം.
ഇതാണ് കടകാമുഖം.
ഓക്കെ, നമ്മൾ ആദ്യം നെഞ്ചിന് നേരെ ഈ മുദ്ര വൃത്തിയായിട്ട് കൈയുടെ മുട്ട് പൊക്കി വെച്ച് പിടിക്കണം.
ഓക്കെ,
എന്നിട്ട് റൈറ്റ് ലെഗ് ബാക്കിൽ ഞാൻ കാണിക്കുവാണേ, ഇവിടെ ടച്ച് ചെയ്യുന്ന രീതിയിൽ പൊക്കിയാണ് അടിക്കേണ്ടത് കേട്ടോ.
ആ
ചെയ്തോളൂ.
ഓക്കെ, ത
ത ക ദിം ദിമ്മി.
തിം ദിമി.
ഓക്കെ, then ത ക ധിമ്മി.
ഓക്കെ, തക്ക തിമ്മി.
കാല് വി ഷേപ്പിലാക്കാം.
ആ ആ
ത ക ധിമ്മി, താഴെ ഇരുന്ന് ത ക ധിമ്മി ത ക ധിമ്മി.
തിം. ഏ മനസ്സിലാവുന്നില്ല കേട്ടോ.
കാലടുപ്പിച്ചിട്ട് കാലടുപ്പിച്ചിട്ട് കുമ്പിട.
കാലെടുപ്പിച്ച് വെക്കുന്നു. എന്നോട് കാല് ഇവിടെ അല്ലായിരുന്നോ?
അതെ, അതാ പറഞ്ഞ കാലടുപ്പിക്കാൻ.
ആ, അപ്പൊ ഇവിടെ വരും. ഓക്കെ,
എന്നിട്ട് താ. ഇതാണ് നമ്മളുടെ നമസ്കാരം.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
അത്രേ ഉള്ളൂ, സിമ്പിൾ അല്ലേ? നമുക്കൊന്ന് അടവ് ചെയ്താലോ?
ഇത് തന്നെ വലിയൊരു അടവല്ലേ നിങ്ങളെ. ആ
തട്ടടവാണ് നമ്മൾ ആദ്യം പഠിക്കുക ഭരതനാട്യത്തിൽ.
തട്ടടവ്,
ഓക്കെ, തട്ടടവിലെ ഒന്നാമത്തെ അടവ്.
ഒന്നാം തടവ്.
കൈ ഇവിടെ നടുവിന്റെ ഇവിടെ സപ്പോർട്ട് ചെയ്യാം.
കൈ ഇങ്ങനെ വെക്കുക.
ആ, അമർത്തി വെക്കണേ.
ആ ആ
കാലിങ്ങനെ വിരിച്ച് ഈ ഷേപ്പിൽ താണിരിക്കുക.
ഇങ്ങനെ വിരിച്ച് താണിരിക്കുക.
ഇത് അരമണ്ഡലം.
ഇതാണ് അരമണ്ടലം അല്ലേ?
അരമണ്ഡലത്തിലെ ഒന്നാമത്തെ അടവ് നമ്മൾ ചെയ്യാൻ പോവാ.
ആ
തെയ്യ, കാല് പൊങ്ങട്ടെ.
തെയ്യ, സോറി, ഇങ്ങനെ ഇരുന്നിട്ട് അല്ല ഞാൻ പറഞ്ഞത്, നമ്മള് ഇതൊക്കെ നമ്മൾ പഠിച്ച് വരുമ്പോഴേക്കും കുറെ സമയം എടുക്കും. ഞാൻ ആ വെല്ലുവിളി അങ്ങ് തിരിച്ചെടുക്കുകയാണ്.
അതെന്താണ് അങ്ങനെ നമ്മൾ പിൻവാങ്ങാൻ പാടില്ല.
നമുക്കത് പറ്റുന്നില്ലേ? അല്ല
ഇത് ഇതുപോലെ വെല്ലുവിളി ഏറ്റെടുത്ത് വന്ന് ഇതിലും പ്രായമുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ പഠിക്കുന്നുണ്ട്. വളരെ
ആ അല്ല, പെൺകുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ഓക്കെ, പെൺകുട്ടികളല്ല നമ്മളിവിടെ പഠിക്കുന്നത്, കുറച്ച് അമ്മമാരാണ് നമ്മുടെ ഇവിടെ പഠിക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ, അത് വേറെ രീതിയിലൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, തമാശയായിട്ട് പറഞ്ഞാണ്. കുറച്ച് പെൺകുട്ടികളാണെന്ന് ഉള്ളത്, കുറച്ച് അമ്മമാരാണ് പഠിക്കുന്നത് അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി വന്നേക്കുന്നത് കുറച്ച് അമ്മമാരാണ്. അതായത് അമ്പത് വയസ്സിന് മുകളിലുള്ള അമ്മമാര് ഇവിടെ ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇടപ്പള്ളി ചങ്ങമ്പുഴയിലാണ്, ചങ്ങമ്പുഴ ഹാളാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇവിടെയാണ് പഠിപ്പിക്കുന്നത്. ടീച്ചറാണ് ടീച്ചറാണ് പഠിപ്പിക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു അവരെയൊക്കെ നമ്മൾ പരിചയപ്പെടുന്നതാണ്. ഈ ഒരു പ്രായത്തിലും ഒരു തരി പോലും വിട്ടുകൊടുക്കാതെ ഇപ്പോഴും ഡാൻസിനോടുള്ള പാഷൻ. പല ആൾക്കാരും ഇപ്പോൾ ഒരു ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അയ്യോ മതി ഇനിയിപ്പോ
ഇല്ല, ഇവര് ഇപ്പൊ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിരിക്കുന്ന ഒരുവിധം എല്ലാ ആൾക്കാരും ഈ ഈ പ്രായത്തില് ഒന്നേന്ന് തുടങ്ങി പഠിക്കുന്നവരാ. അവര് ചെറുതിലെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊന്നും അല്ല.
അല്ല അല്ല ഇവിടെ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് മാനസികമായിട്ടും കായികമായിട്ടൊരു ഒരു ഉല്ലാസം നൽകുന്ന ഒരു കാര്യമാണ് ഡാൻസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ
പലരും ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രായമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പല പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും മാറി നിൽക്കുന്നില്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, അതാണ് അവരുടെ പെർഫോമൻസ്.
അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്ക് അവരെയൊക്കെ എന്തായാലും ഒന്ന് പരിചയപ്പെടണ്ടേ? അതിനുമുമ്പ് ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് മിഥുന അതീഷ് എന്നാണ്. ഞാൻ ആർ എൽ വി കോളേജിലെ മോഹിനിയാട്ടം പി ജി കഴിഞ്ഞു.
രണ്ട് മൂന്ന് സ്കൂളുകളിൽ പ്രൈവറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ചങ്ങമ്പുഴ നൃത്താസ്വാദക സദസ്സിൽ ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് അധ്യാപികയായിട്ട് നോക്കുന്നുണ്ട്. അതുകൂടാതെ പ്രൈവറ്റ് ആയിട്ട് വരവർണിനി നൃത്തവിദ്യാലയം എന്ന് പറഞ്ഞിട്ട് പേരിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നുണ്ട്. ഇവരുടെ ക്ലാസ്സിൽ ഇപ്പോൾ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് പോവാണ്. ഇതൊരു അനുഗ്രഹമായിട്ട് കണ്ടുകൊണ്ട്.
ഓക്കെ, കൊച്ചു കുട്ടികളെയാണോ ഇവരെയാണോ കൂടുതൽ കൈകാര്യം ചെയ്യാൻ സുഖം?
കൈകാര്യം ചെയ്യാൻ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നത് കുട്ടികൾ തന്നെയാണ്.
ആ
ഇവര് പക്ഷെ കുട്ടികളെക്കാളും കുട്ടികളായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ആ
അതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല, ഭയങ്കര രസമായിട്ട് പോകുന്നുണ്ട്, ഭയങ്കര മനസ്സി മാനസികമായുള്ള സന്തോഷം കിട്ടുന്നുണ്ട്.
അതെ അതെ, നല്ല തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും അയ്യോ വയ്യ എന്നുള്ളൊരു ഇതില് ഒരു അമ്പത് വയസ്സിന് മേലെന്ന് പറഞ്ഞാൽ ഒരു അറുപത് വയസ്സിന് മേലെ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഉം.
അവരൊക്കെ ഈ ഇങ്ങനെ ഒരു ചലഞ്ചായിട്ട് അല്ലെങ്കിൽ ഒരു ഈ നൃത്ത അഭ്യാസനായിട്ട് മുന്നോട്ട് വരുമ്പോ നമ്മളൊക്കെ ശരിക്കും നോക്കി പഠിക്കേണ്ടവരാണല്ലോ.
ഉം. അതെ, എനിക്ക് തോന്നുന്നു പല ആളുകളും ഈ ഒരു സമയമാകുമ്പോഴേക്കും പല പല പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് വീട്ടിലെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ പല പല ജോലിയുടെ തിരക്കുകളായിരിക്കും.
അതെ അതെ, കാല്
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളെ നമ്മളെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മളാണല്ലേ.
അതെ തീർച്ചയായിട്ടും
നമുക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടത് മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. നമ്മൾ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഓടുമ്പോൾ അവരിവിടെ ഡാൻസ് കളിച്ച് സന്തോഷമാണ് അല്ലേ?
തകർക്കുവാണ്. അതെ അതെ
അത് മാത്രമല്ല, ഈ നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ പോലും ഈ പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ശരീരം ഒന്ന് ഇളകുകയാണ് അല്ലേ?
അതെ
നമ്മൾ നോർമലി വീട്ടിലിരിക്കുന്ന പോലെ അല്ലെങ്കിൽ ഒന്നുമല്ല, സ്റ്റേബിളായിട്ട് നിൽക്കുന്നതല്ല, ഈ പറഞ്ഞ പോലെ ശരീരം അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതും ഈ പറഞ്ഞ പോലെ ഒരു പരിധി വരെ നമുക്ക് കുറെ അസുഖത്തെ മാറ്റി നിർത്താൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും. അവർക്ക് ഇപ്പൊ ഈ പലരും റിട്ടയർഡ് ആയ ആൾക്കാരാ, കൂടുതൽ പേര് നമ്മുടെ റിട്ടയർഡ് ആയ ആൾക്കാരാ.
ഉം.
അപ്പൊ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ എല്ലാവരും റെസ്റ്റ് ചെയ്യാനാണ് പിന്നെ ലൈഫ് എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷെ ഇവരൊക്കെ അത് ഒരു എൻജോയ് ചെയ്യാൻ, ഇനി ലൈഫ് എൻജോയ് ചെയ്യുവാണ് ആ ഒരു
ആ ഇത്രയും കാലം നമ്മൾ ജോലി എടുത്ത് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി വീടിന് വേണ്ടി നിന്ന്, ഇനി നമുക്ക് വേണ്ടി ഒന്ന് നമുക്ക് ജീവിക്കാം അല്ലേ?
അതെ ശരിക്കും അവരിപ്പോ ഇവിടെ ഒരു പത്ത് നാപ്പത് കുട്ടികളുണ്ട് ഇവര്. അപ്പൊ എല്ലാരും കൂടി ഒരു കോളേജ് ലൈഫ് പോലെ എൻജോയ് ചെയ്യാണ് അവര്.
ഉം.
ക്ലാസ്സിനോടൊപ്പം തന്നെ അവര് ആ ഒരു കോളേജ് ലൈഫ് എങ്ങനെയാണോ നമ്മൾ അടിച്ചു പൊളിക്കണേ, അവര് ഒന്നിച്ച് കൂടിയിട്ട് ടൂർ പ്ലാൻ ചെയ്യല്, ഫിലിമിന് പോക്ക് എല്ലാം ഉണ്ട് ഇവിടെ.
ആ ഓക്കെ, എല്ലാരും കോളേജിൽ പഠിക്കുന്ന ടീനേജേഴ്സ് ആണ്.
കളി ചിരി എല്ലാം ആയിട്ട് അവര്. അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ, എല്ലാരും അങ്ങനെ തന്നെ സന്തോഷമായിട്ട് പോട്ടെ. നമ്മള് ടീച്ചറിനെ മാത്രം സംസാരിച്ച് ഡാൻസ് മാത്രം കണ്ടാ പോരാ, ഇവിടുത്തെ ചുണ കുട്ടികളെയും കൂടി നമുക്ക് പരിചയപ്പെടണമല്ലോ അല്ലേ?
അതെ അതെ
ചുണക്കുട്ടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഞാൻ ഒന്ന് വിളിച്ചോട്ടെ. ചുണക്കുട്ടികൾ കമോൺ, എല്ലാരും വരൂ, വാ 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 വാ. ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു എനർജി, ഇവരെ എനർജിയാണ്, എനർജിയാണ് സാറേ ഇവരുടെ മെയിൻ. അതായത് ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എന്നെ വന്ന് ചേച്ചി വന്ന് ചേച്ചി വന്ന് ചേച്ചി ഇങ്ങോട്ട് വാ, ചേച്ചി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നോട് ചോദിക്കണ്ടേ ചേട്ടന്റെ പേരെന്താന്ന്? ചേട്ടന്റെ, എന്റെ ദൈവമേ, ഈ ചേച്ചിയുടെ പേരെന്താ? മോളുടെ പേരെന്താ? അങ്ങനെ പറയാം, മോളുടെ പേരെന്താ? ഉഷ. മോളുടെ പേര് ഒരു മിനിറ്റ്, ഉഷ വേണുഗോപാൽ.
ഉഷ വേണുഗോപാൽ.
ഏത് മോളെ സ്കൂളിൽ പഠിക്കണ?
Campion school. ഈ മോളോ?
ചങ്ങമ്പുഴ.
അയ്യോ, ഒത്തിരി ഈ മോളെ കണ്ടോ?
അല്ല, അല്ലമീൻ സ്കൂൾ.
ഈ മോള് എത്ര എത്ര വയസ്സായി ഇപ്പൊ?
എനിക്ക് ഒരു പതിനെട്ട്.
പിന്നെ പോടെ നോണ പറയാ, പത്ത് വയസ്സേ ഉള്ളൂ കൊച്ചിന്, പത്ത് വയസ്സേ ഉള്ളൂ. ഓക്കെ, ഈ ചേച്ചിക്കോ എത്ര വയസ്സായി മോളെ?
എന്ത്? എനിക്കോ? എനിക്ക് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു.
ചുമ്മാ പറയാ. ആ,
ആറും അറുപതും വ്യത്യാസമില്ല. എനിക്ക് അറുപത്തിനാല് വയസ്സായി.
അറുപത്തിനാല് വയസ്സായി.
ആ, ആറും അറുപത്താറ്.
അറുപത്തി ആറായി. ഇവിടെ മത്സരിക്കുക. അറുപത്തിനാല് പറയുമ്പോ ഇവിടെ അറുപത്താറായി, അറുപത്തേഴായി. ഒന്നില് അമ്മയാണ്. ഓക്കെ, അതായത് എനിക്ക് തോന്നുന്നു നമ്മള് നമ്മുടെ ജീവിതം ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു നിമിഷമാണ് ഇതല്ലേ? അതിനു മുമ്പ് ടീച്ചർ പറഞ്ഞു നിങ്ങളെ പഠിപ്പിക്കാൻ ഭയങ്കര സുഖമാണ്, നിങ്ങൾ ഭയങ്കര നല്ല കുട്ടികളാണെന്നൊക്കെ പറഞ്ഞു. എങ്ങനെയുണ്ട്? അതായത് എങ്ങനെയുണ്ട് ഇവിടെ വന്ന് പഠിച്ചിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾക്ക്?
ഭയങ്കര ഹാപ്പിയാണ് ഞങ്ങള്, ഭയങ്കര ഹാപ്പിയാ.
ഹാപ്പിയാണ്. ആ അതെ, എനർജി ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞു. എനർജി ബൂസ്റ്റർ ഇങ്ങോട്ട് വരൂ, ബാക്കിലേക്ക് നിൽക്കല്ലേ, എല്ലാവരും ഫ്രണ്ടിലേക്ക് വരൂ.
എനർജി ബൂസ്റ്റർ.
ആ, ഭയങ്കര എനർജി ബൂസ്റ്റിംഗ് ആണ്.
ഭയങ്കര എനർജി ബൂസ്റ്റിംഗാ.
ഈ ഒരു കൂട്ടായ്മ ഭയങ്കര ഒരു ശക്തിയായ ഒരു അടിപൊളി ഒരു ഇതായത് പറയുന്നത്.
ഞാൻ കേട്ടു നിങ്ങൾ സിനിമക്കൊക്കെ പോവാറുണ്ട്, തകർത്തടിച്ചു പൊളിക്കാണെന്നൊക്കെ പറഞ്ഞു.
വൺ ഡേ ട്രിപ്പൊക്കെ പോവാറുണ്ട് ഞങ്ങള്.
ഓക്കെ
ഓക്കെ.
ഓക്കെ
ആഴ്ചയിൽ ഏഴു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വരും.
ഓക്കെ. അപ്പൊ നിങ്ങളിങ്ങനെ വരുമ്പോ ഞാൻ ചോദി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ വന്നു കഴിയുമ്പോ ഒരു പക്ഷേ എങ്ങനെയാണ് വീട്ടിലൊക്കെ ഒരു എങ്ങനെയാണ് വീട്ടിലെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
മക്കളൊക്കെ ഹാപ്പിയാണ് എല്ലാവരും. എല്ലാവരും സപ്പോർട്ടാണ്.
വീട്ടിൽ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വരാൻ പറ്റില്ലല്ലോ.
വരാൻ പറ്റണേ.
അതായത് ഇവര്
ഞാൻ കാക്കനാട് നിന്ന് ഊബർ പിടിച്ചാണ് വരുന്നത്.
ഊബർ പിടിച്ചാണ് വരുന്നത്.
വേഗം പോ, വേഗം പോ,
അതായത് ഭർത്താക്കന്മാര് പറയണെന്ന് പറയുമോ, എന്റെ പൊന്നെ പോയി കിട്ടിയല്ലോ സന്തോഷം, അതാണ്
ശല്യം തീരാൻ വേണ്ടിയിട്ട് വേഗം പോകാൻ.
അങ്ങനെ പറയാറില്ല, അങ്ങനെ പറയാറില്ല. ഞങ്ങളുടെ എനർജി ഞങ്ങൾ അവർക്കും കൂടി പകർന്നു കൊടുക്കും. അപ്പൊ
സന്തോഷം. അവര് മനസ്സിലാവും അയ്യോ പോലെ, പക്ഷെ പോയി കഴിയുമ്പോഴേക്കും സന്തോഷമായിരിക്കും അവർക്ക്. ആ
അവർക്ക് പിന്നെയും പിന്നെയും എനർജി കൂടുകയാണ്. കാരണം
അവർക്ക് പേടിയാവാ, കാരണം കയ്യൊക്കെ എടുത്ത് വീശല്ലേ, എങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വീശുന്നു.
ഞങ്ങൾക്ക് ചെയ്തു.
ആ അതെ, ഇവിടെ ഒരു ചേച്ചി ഉണ്ട്, ചേച്ചി വാ, ഇവിടെ മറ്റൊരു സുന്ദരിയുണ്ട്.
ഞങ്ങൾ ഇപ്പം കുറേ സ്റ്റേജുകളിലെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചു. അപ്പം ഞങ്ങളുടെ ഫാമിലിയൊക്കെ വളരെ സപ്പോർട്ടാണ്. ഞങ്ങളുടെ ഏത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവർ മുന്നിലുണ്ടാകും കാണാൻ. ഭയങ്കര വൈ വൈബ്രൻ്റാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ വരാനായിട്ട് ഭയങ്കര കൊതിയാണ് എല്ലാ.
ഞങ്ങൾ കാത്തിരിക്കും, തിങ്കളും വ്യാഴവും കാത്തിരിക്കും.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, പല ആളുകളും ഈ ഒരു ഏജ് ഒക്കെ ആകുമ്പോഴേക്കും ഒരു എനർജിയൊക്കെ കുറഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി പല, ഞാൻ നിങ്ങളല്ല, നിങ്ങൾ യങ് ഗേൾസ്. ഓക്കെ, ഞാൻ പറയുന്നത് പല ആളുകളും ഈ പറയുന്ന പോലെ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും അതെ കാണുന്ന ചേച്ചിയൊക്കെ ബാക്കിലേക്ക് നിൽക്കല്ലേ, നിങ്ങളൊക്കെ നാളെ നാളെയുടെ വാഗ്ദാനങ്ങളാണ്. ഞാനിനി വീഴാനില്ലല്ലോ ചേച്ചി. ആ നിങ്ങളെ കണ്ട് ഇവരെ കണ്ട് ഞാൻ ഫ്ലാറ്റായി. അതായത് അതായത് നാളെയുടെ വാഗ്ദാനങ്ങളാന്ന് പറഞ്ഞു. പല ആളുകളും ഈ ഒരു ഏജ് ഒക്കെ ആകുമ്പോഴേക്കും കൊളസ്ട്രോൾ, ഷുഗർ, അയ്യോ ഇനിയിപ്പോ എന്റെ സുന്ദരിമാരെ നിങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
എല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കുറഞ്ഞു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഡാൻസ് ഒക്കെ ചെയ്യുമ്പോ നിങ്ങൾക്ക് ഇതൊക്കെ മീൻസ് ഈ പറയുന്ന പോലെ നമുക്ക് എന്താ പറയാ ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്കിപ്പോ ഏതാ ജീവിതശൈലി. ആ
മൈൻഡ് ചെയ്യാറില്ല.
ഇപ്പൊ ഇവരെന്നെ പറയാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഇപ്പൊ ജീവിതശൈലി രോഗങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഏഹ് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ സ്റ്റേബിളായിട്ട് നിൽക്കുകയല്ല, ശരീരം അനങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ നടക്കുന്നു നടക്കുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മാനസികമായിട്ടൊരു സുഖം കിട്ടും, സന്തോഷം കിട്ടുന്നുണ്ട്?
തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമാണ്.
ഒരു മണിക്കൂർ ചിരിക്കും, ഒരു മണിക്കൂർ ചിരിക്കും ഞങ്ങള്.
ഇവരെ ചിരി കണ്ടു കഴിഞ്ഞാലാണ് നമുക്ക്, അതായത് ആൾക്കാർ പറയാറുണ്ടോ നിങ്ങൾ വെറുതെ ചിരിക്കുമ്പോ?
ഇവരിവിടുന്ന് വേഗം പോവില്ല, ഇവര് പോവാണ്ട് ഇവിടെ ഇരിക്കും, വർത്താനം പറഞ്ഞ് ഇവിടെ ഇരിക്കും. പിന്നെ ഞാൻ വടിയെടുത്ത് ഇവരെ ഇവിടെ നിന്ന് ഓടിച്ചിട്ട് വേണം.
വീട്ടിൽ വീട്ടിൽ നിന്ന് പറയും വരണ്ട വരണ്ട വരണ്ടെന്ന് പറയും.
ടീച്ചറെയാണ് കിട്ടിയിരിക്കുന്നത്.
ടീച്ചറിനെയാണ് കിട്ടിയിരിക്കുന്നത്.
ഇതൊരു ഡാൻസ് ക്ലാസ് മാത്രമല്ല, ഞങ്ങളുടെ ഭയങ്കര ഒരു കൂട്ടായ്മയാണ്.
ഒരു മകളെ പോലെയാണ്.
ഞങ്ങളെ ശരിക്കും കെയർ ചെയ്യും.
ഇവിടെ എന്താ പറയുന്നത്?
ഞങ്ങളുടെ മക്കളൊക്കെ ഇത്ര തന്നെയാണ്. അപ്പൊ പിന്നെ മകളല്ലേ.
ഓക്കെ, അപ്പൊ ഈ ഈ കുട്ടിയുടെ പേരെന്താണ്? സ്റ്റുഡന്റിന്റെ പേര് വഹീദ.
വഹീദ.
എന്താ ചെയ്യുന്ന വഹീദ?
ഞാൻ റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്താണോ റിട്ടയർ ചെയ്യിച്ചാണോ? സത്യം പറ.
റിട്ടയർ ചെയ്തതല്ല, റിട്ടയർ
വി ആർ എസ് എടുത്തതാണ്.
ആ, എടുത്തതാണ്. എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ഞാൻ ഈ ഹോസ്പിറ്റലായിരുന്നു, ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു.
ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. ഓക്കെ, അപ്പൊ അതാ എനിക്ക് തോന്നുന്നു ഇവരുടെ സന്തോഷമാണ്. ആ, പല പല മേഖലയിലുള്ള ആളുകളാണ്. എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. ആ, എഞ്ചിനീയർമാർ ആരൊക്കെയുണ്ട്? ദേ ഒരു എഞ്ചിനീയർ.
ഞാൻ സെൻട്രൽ പി ഡബ്ല്യു ഡിന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തു. പത്തൊമ്പതില് പത്തൊമ്പത് സെപ്റ്റംബറിൽ റിട്ടയർ ആയി. പത്തൊമ്പത് ഒക്ടോബറിൽ ടീച്ചർക്ക് ദക്ഷിണ വെച്ചു. അന്ന് മുതൽ ടീച്ചറുടെ കുഞ്ഞു സ്റ്റുഡന്റ്.
ഞാനൊരു എഞ്ചിനീയർ ആണ് പറഞ്ഞു വരുമ്പോ.
മുപ്പത് കൊല്ലത്തെ സർവീസിന്റെ ടീച്ചറായിരുന്നു.
ടീച്ചർമാരെ കാണാൻ വേണ്ടി നിൽക്കണായിരുന്നു പണ്ടേ. അടിച്ച് തൊട പൊട്ടിച്ച ടീമുകളാ ഇവര്. വെറുതെ പറഞ്ഞ. ഇനി ആരാ വക്കീല? വക്കീൽമാരാരൊക്കെ ഉണ്ട് കൂടുതല്? വക്കീൽ ഏ ഡാൻസ് പഠിക്കണത്. ഓക്കെ, വക്കീലല്ല. ഇനി വേറെ ആരൊക്കെ എന്തൊക്കെ ജോബ് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ കുട്ടികളെ വീണ പഠിപ്പിക്കുന്ന ആളാണ്.
ആ, കുട്ടികളെ വീണ പഠിപ്പിക്കുന്ന ആളാണ്. ഞാൻ ചോദിക്കട്ടെ, ഓ, ഡോക്ടറാണ്.
ഡോക്ടർ ഉഷാ കിരൺ. പി എച്ച് ഡി ഡോക്ടറാണ്. പി എച്ച് ഡി ആണ്.
ഡോക്ടറാണ്. അതാ ഒരു ഡോക്ടർ, അതായത് ഒരുപാട് ആ കൈ കാണിച്ച് ഒരുപാട് ജീവനുകളെ ഈ കയ്യിലിട്ട് അമ്മാനമാടിയ ആളാണ്. ഓ, പി എച്ച് ഡി ആണ്. ഓക്കെ, ഡോക്ടറേറ്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ. ആ
ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ ആയിട്ട് റിട്ടയർ ചെയ്തതാണ്.
നമ്മുടെ എയോ നമ്മുടെ അല്ല, നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ എയോ എന്ന് പറയുമ്പോ പേടിക്കില്ലേ?
അല്ല, അതെ അതെ.
ആ ആളാണ് ഇയാൾ.
ഓക്കെ, അപ്പൊ നോട്ട് നോക്കുന്ന ടീമാണ്.
D O D D D D ആയിട്ട് റിട്ടയർ.
Sorry sorry, D O.
എറണാകുളത്തുണ്ടായിരുന്നു.
തൃശ്ശൂരിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ഒരുപാട് മേഖലയിൽ പല പല ജോലികൾ ചെയ്തു ഇല്ലേ? ഇപ്പോൾ എഞ്ചിനീയർമാരുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറേ ഡോക്ടർമാരുണ്ട്, കുറേ എഞ്ചിനീയർമാരുണ്ട്, കുറേ വക്കീലന്മാരുണ്ട്. എനിക്ക് തോന്നുന്നു ഡാൻസ് പരമായിട്ടുള്ള ഫീൽഡിലേക്കൊന്നും ആരും വരുന്നില്ല അല്ലേ? ഇപ്പോൾ ഒരു ബി എ മോഹിനിയാട്ടം പഠിക്കാനായിട്ട് ആരുമില്ല. അങ്ങനെ ടീച്ചർ പഠിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു മേഖലയിലേക്ക് മാത്രമല്ല എല്ലാവരും ഈ പറയുന്ന പോലെ എല്ലാവരും രാജാക്കന്മാരാവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ജോലിയിൽ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷമല്ലാതെ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന എന്തിലാണ്? ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോഴാണോ അതോ ജോലി ചെയ്യുമ്പോഴാണോ?
ഇപ്പോഴാണ്, ഈ അവസരത്തിലാണ് ഞങ്ങൾ ആത്മ എൻജോയ് ചെയ്യണത്. ഏറ്റവും ലൈഫിൽ ഏറ്റവും എൻജോയ് ചെയ്ത മൊമെന്റ്സ് ആണ്, ദിവസങ്ങളാണ്.
എന്താണ് ചെയ്തോണ്ടിരുന്നത്? ആ ടീച്ചറായിട്ടാണ് ബാക്കിൽ നിൽക്കണത്. ഏത് ടീച്ചറായിരുന്നു? ഹിന്ദി ഹിന്ദി ടീച്ചർ വാ ചോദിക്കട്ടെ. ഹിന്ദി ടീച്ചറിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. പണ്ട് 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 വാ വാ പോരുത്. ഹിന്ദി ടീച്ചർ പണ്ട് ഞാനേ സ്കൂളിൽ പഠിക്കുമ്പോൾ ഹിന്ദി ടീച്ചർ മറ്റേ മറ്റേ നമ്മൾ അതായത് അല്ല ഞാൻ പറയട്ടെ, ഓർത്ത് വരട്ടെ, അതായത് നമ്മൾ ലീവ് എടുത്ത് കഴിയുമ്പോഴേക്കും ലീവ് ലെറ്റർ എഴുതണല്ലോ ഹിന്ദിയിൽ. അന്ന് എന്നെ എന്നെ കൊണ്ട് അമ്പത് പ്രാവശ്യം എഴുതുന്നുണ്ട്. ആജ് കൽ ദിൻ ബുക്കാർ കാരൻ മേം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എഴുതുന്നുണ്ട്. അത് ഈ ടീച്ചറാ.
കുട്ടികൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ചോദിച്ചാൽ മതി, അവിടെ കൊച്ചിൻ പബ്ലിക് സ്കൂളിലായിരുന്നു.
കൊച്ചിൻ പബ്ലിക് സ്കൂളിലായിരുന്നു. ഓക്കെ, ഞാൻ നജാത്ത് പബ്ലിക് സ്കൂളിലായിരുന്നു. ഓക്കെ, അടുത്ത ടീച്ചർ, അടുത്ത ടീച്ചർ വരുമോ?
ഹൈസ്കൂൾ ടീച്ചറായിരുന്നു.
എവിടെയായിരുന്നു?
പനങ്ങാട് ഹൈസ്കൂൾ.
പനങ്ങാടിലായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ടീച്ചർ?
അടിപൊളി ലൈഫ്, ഒരുപാട് നല്ല ലൈഫ്.
അതോ
അത് നല്ല ലൈഫായിരുന്നു. ഇത് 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 റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കൂടുതൽ സന്തോഷം ഉണ്ടാക്കും.
എപ്പോഴും തോന്നിയിരുന്നു ദൈവമേ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്ത് ഡാൻസ് ഒക്കെ ചെയ്ത് പോയാൽ മതിയായിരുന്നു, അങ്ങനെ സന്തോഷിച്ചു.
അങ്ങനെ തോന്നിയിട്ടില്ല. അതും നല്ല ലൈഫായിരുന്നു. ഇത്
കുറച്ചുകൂടി നേരത്തെ വരാമായിരുന്നു ഡാൻസിൽ.
കൊറോണ വന്ന കാരണം ലേറ്റ് ആയി പോയതാണ്. ഇരുപതിൽ റിട്ടയർ ചെയ്താണ്. അപ്പൊ തന്നെ പത്തൊമ്പതിൽ തുടങ്ങണമെന്ന് വിചാരിച്ചാണ്. ഇരുപതിൽ റിട്ടയർ ചെയ്ത് ഉടനെ വരണമെന്ന് വിചാരിച്ചപ്പോൾ കൊറോണ വന്നായിരുന്നു, ലേറ്റ് ആയി.
ലേറ്റ് ആയി പോയി. മൂന്ന് വിദ്യാർത്ഥികളെ ബാക്കിൽ പഠിക്കാൻ താല്പര്യമില്ലാത്ത കുറച്ച് പിള്ളേരുണ്ടാവില്ല ബാക്കിൽ വന്നിരിക്കണ പോലെ മൂന്ന് പേര് വന്നിരിക്കുന്നുണ്ട്. വാ, വന്നതേ ഉള്ളൂ. വന്നാ വൈകി വരല് സ്ഥിരമായിട്ട് ഈ ക്ലാസ്സിൽ വൈകി.
ഞങ്ങൾ ജോലി ചെയ്യാതെ ഹൗസ് വൈഫായിട്ട് നിന്നവരുണ്ടെന്ന്.
ഓക്കെ, അതായത് ക്ലാസ്സിൽ നമ്മൾ പറയുമല്ലോ, എന്താ പറയാ എന്താ പറയാ പഠിക്കാൻ വൈകി വരിക, ക്ലാസ്സിൽ വൈകി വരിക, ക്ലാസ്സിൽ വരാൻ പറഞ്ഞ വരത്തില്ല, മാത്തേ കല്ലെറിഞ്ഞ് കിടക്കുക.
അല്ല, ഇവരെ ലേറ്റസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തിട്ടേ
ഞങ്ങൾ പുതിയ ആളുകളാണ്. ഒരു മാസം
മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടുള്ളൂ. എല്ലാവരും അടുത്തടുത്ത് നിന്നോ? അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു കുറച്ച് വൈകി പോയെന്ന് പറഞ്ഞു. ഇപ്പോ വീട്ടിലൊക്കെ ജോലി എടുക്കുന്ന അമ്മമാരുണ്ട്, ഒരുപക്ഷെ അവർക്ക് ഇതൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനെ ഡാൻസ് ഉണ്ട്, നിങ്ങളായിട്ട് ചില്ല് ചെയ്ത് വൈബ് അടിച്ച് നടക്കാന്നുള്ള കുറെ അങ്ങനെ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ടാവും വീട്ടിനുള്ളിൽ തന്നെ. എന്താണ് അവരോട് പറയാനുള്ളത്? എന്താണ് നിങ്ങൾ?
വരൂ, welcome.
അവരൊക്കെ വരൂ ഞങ്ങളുടെ ഒപ്പം.
വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടഞ്ഞുകൂടി ഇരുന്ന് ജീവിതം പാഴാക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന എൻജോയ് ചെയ്യുക, അതാണ് ഈ പ്രായം.
ഞങ്ങളുടെ നൃത്താസ്വാദക സദസ്സിന്റെ ഒരു സന്ദേശം ഇതാണ്. അമ്പത് വയസ്സ് കഴിഞ്ഞവരെ വീട്ടിലിരിക്കാതെ എല്ലാവരെയും ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ്സാണ്. ചെറിയ പിള്ളേരെ ആരും എടുക്കണില്ല. ഇത് നൃത്താസ്വാദക സദസ്സിന്റെ മോട്ടോ ആണ് ഞങ്ങളുടെ ഇതാണ്.
നൃത്ത ആസ്വാദക സദസ്സ് ആറാടുകയാണ്. എന്തായാലും ഈ ഒരു അടിപൊളി സമയത്ത് നമുക്കൊരു അടിച്ചുപൊളി പാട്ട് പാടി വൈൻഡപ്പ് ചെയ്യാലോ, അല്ലേ? ഓക്കെ, ഒരു അടിച്ചുപൊളി പാട്ട് പാടി ട്രിപ്പിൾ പോറുണ്ട്. ഇവരങ്ങ് തകർക്കുവാണ്.
പഠിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ മൂന്ന് തവണ ഗുരുവായൂർ മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞു ഇതിനകം തന്നെ.
ഇവിടെ പലരും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് വന്ന് ജോയിൻ ചെയ്യുക. അപ്പം നമ്മൾ ആ ഒരു ശാസ്ത്രീയമായ രീതിയിൽ പഠിക്കുമ്പോൾ അരമണ്ഡലം നിർബന്ധമായിട്ട് ഇരുന്നേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഇവരുടെ കാര്യത്തിൽ. അപ്പം ഞാൻ പറയും, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പം അതിനനുസരിച്ച് അരമണ്ഡലമൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്തിരുന്ന് പഠിച്ച് തുടങ്ങുക, അതിനുശേഷം നിങ്ങളത് ഇരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ പലരും പറയാറുള്ളൊരു മെയിൻ കാര്യമാണ് തുടങ്ങിയതിന് ശേഷം, അതായത് നൃത്തം ഒരു വ്യായാമം കൂടി ആയതുകൊണ്ട് പലരുടെയും പല ശാരീരിക അസ്വാസ്ഥ്യങ്ങളും നന്നായി മാറിയിട്ടുണ്ട്. അവർക്ക് നന്നായി ഇപ്പൊ ചെയ്യാൻ പറ്റുന്നുണ്ട്, വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്. അങ്ങനെ കുറേ പോസിറ്റീവ് വശങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് നമുക്കും കിട്ടിയിട്ടുണ്ട്.
ശരിയാണോ അതൊക്കെ? സത്യമാണോ?
നമുക്ക് ഈ അൽഷൈമേഴ്സ് പോലത്തെ അസുഖങ്ങളില്ലേ, അത് തീർച്ചയായിട്ടും ഡാൻസ് ചെയ്യുന്നവർക്ക് വരില്ല. കാരണം ഒരു ഫിഫ്റ്റി പ്ലസ് കഴിയുമ്പോൾ നമ്മൾ ഈ തട്ടടവെന്ന് പറയുന്നത് ചെയ്യുന്നത് തന്നെ നമ്മുടെ കാല് അടിച്ചടിച്ച് ചെയ്യുന്നത്. അപ്പോൾ ബ്രെയിൻ കംപ്ലീറ്റ് ചെന്ന് നിൽക്കുന്ന പാത്രത്തിനകത്ത് അപ്പോൾ ബ്രെയിൻ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ടുണ്ടായിട്ട് ഈ ഡിമെൻഷ്യ, ഈ ബ്രെയിനിനെ സംബന്ധിച്ച അസുഖങ്ങളൊന്നും വളരെ വളരെ
സ്ഥിരം കേൾക്കുന്ന ഡയലോഗ് അതാണ്.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡാൻസ് ചെയ്ത് കഴിഞ്ഞാൽ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളല്ലേ, നമ്മൾ നമ്മുടെ തലയെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ മാറും.
അല്ല, പാർക്കിൻസൺസ് അങ്ങനത്തെ
അല്ല, മെമ്മറി മെമ്മറിയുടെ കാര്യം അതെ ഇവര് പറഞ്ഞു. മെമ്മറി
മെമ്മറി നന്നായിട്ട് നന്നായിട്ട് നിൽക്കും.
മെമ്മറി തട്ടടവ് ചെയ്ത് കഴിഞ്ഞാൽ
നിൽക്കും. ആ തട്ടട തട്ടടമാണ് ബേസ്, ഡാൻസിന്റെ ബേസ് തട്ടടമാണ്. ആ തട്ടടം നമ്മൾ തട്ടി ചെയ്യിക്കുന്നതുകൊണ്ടാണ് തട്ടടം എന്ന് പറയുന്നത്.
ബാക്കിയുള്ള ഒരു ഒരുമാതിരി അസുഖങ്ങളൊക്കെ മാറി
എല്ലാ അസുഖങ്ങളും അത്
ഓൾ ബോഡി ബ്ലഡ് സർക്കുലേഷൻ നടക്കും.
ബ്ലഡ് സർക്കുലേഷൻ ഒരു പ്രായം നമ്മൾ ഒരു എക്സസൈസ് വിചാരിക്കുമ്പോഴാണ് നമുക്ക് മുട്ടുവേദന, ഈ ജോയിന്റ് പെയിൻസ് എല്ലാം വരുന്നത്.
ഇപ്പൊ നിങ്ങൾ ഹാപ്പിയാണ്?
നല്ല ഹാപ്പിയാണ്.
ഞങ്ങളുടെ മക്കളെയൊക്കെ പഠിപ്പിച്ച ടീച്ചറാണിത്. അവരുടെ അടുത്ത് സ്കൂളിൽ അവിടെ തന്നെ അമ്മമാരെ പഠിപ്പിക്കുന്നതിനൊരു
ഭാഗ്യമാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊറേ പൈസ ഉണ്ടാക്കണ്ടാവല്ലേ?
ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്, ക്ഷമയ്ക്കുള്ള അവാർഡ് ടീച്ചറിന്. കാരണം ഞങ്ങളൊക്കെ ഈ മെരുക്കി ഈ നിലയിൽ കൊണ്ടുവരണ്ടേ, ഈ കയ്യും കാലം അനങ്ങാത്തവരെ. അപ്പൊ ഞങ്ങളൊക്കെ ഇപ്പൊ സൂപ്പറായിട്ട് കയ്യും കാലൊക്കെ അനക്കാറാണ്.
ടീച്ചറെ ഞങ്ങളെ ചീത്ത പറഞ്ഞ ഞങ്ങൾ വേഗം നേരെ അതിനോട് ടീച്ചർ ചീത്ത പറയുന്നില്ല.
ചീത്ത പറയുന്നില്ല,
പരാതി കേട്ടോ, ചീത്ത പറയുന്നില്ല.
ടീച്ചർ പരാതി പറയുന്നില്ലെന്നാണ് ഇവര് പറയുന്നത്.
ടീച്ചർക്ക് ഞങ്ങളെ ചീത്ത പറയുന്ന പറ്റുന്നില്ല. ടീച്ചർ ഞങ്ങളെ ചീത്ത പറയുന്നില്ല. പറയുകയാണെങ്കിൽ ഇപ്പൊ
കുറച്ചുകൂടി നന്നായേനെന്ന്.
ക്ഷമ, കെയർ, ഞങ്ങളെല്ലാവരെയും കെയർ ചെയ്യണതും പറയാൻ എന്താണ് അതിന് വാക്കുകളില്ല.
വാക്കുകളില്ല.
ക്ഷമയും കെയറും.
നമുക്ക് ഒരു പെർഫോമൻസ് കാണാമല്ലോ. നിങ്ങളുടെ നിങ്ങളുടെ പെർഫോമൻസ് കൂടി കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മള് ഇവരുടെ ഡാൻസും പ്രാക്ടീസും സംസാരവും ഒക്കെ കേൾക്കുന്നതിന്റെ ഇടയിൽ ഒരു കാര്യം ഞാൻ കേട്ടു. അതായത് ഇവിടെ ഒരു പ്രശസ്തനായ സിനിമാ സംവിധായകന്റെ ഭാര്യ ഉണ്ടെന്ന്. ആരാണത്? അതായത് ഇതാണതല്ലേ?
ഇതാണ് ആള്, ഇതാണ് ആള്.
ഓക്കെ, ഞാൻ പറയാലോ, മായാമോഹിനി, അതുപോലെ തന്നെ ശൃംഗാരവേലൻ,
ശൃംഗാരവേലൻ, സ്വർണ്ണക്കടുവ,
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 സാദരം, സാദരം, സുന്ദരപുരുഷൻ, മാട്ടുപ്പെട്ടിയച്ഛൻ.
സാധനം, അതുപോലെ തന്നെ മാട്ടുപ്പെട്ടി മച്ചാൻ, അങ്ങനെ ഒരുപാട് മികച്ച സിനിമകളുടെ സംവിധായകനായ ജോസ് തോമസ് സാറിന്റെ വൈഫാണ്.
അതെ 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 അതെ
അടിപൊളി ഡാൻസറുമാണ്.
നല്ലൊരു ഡാൻസർ കൂടിയാണ്.
ഓക്കെ ഓക്കെ, എനിക്ക് തോന്നുന്നു മലയാളത്തില് എല്ലാ എടുത്ത എല്ലാ സിനിമകളും നല്ല സിനിമകളാണ്. അത് അത് മാത്രമല്ല എല്ലാം കൊമേഴ്ഷ്യൽ വാല്യുള്ള സിനിമകളാണ്.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ ദിലീപ് എന്ന് പറയുന്ന ജനപ്രിയ നായകനെ വെച്ചുള്ള സിനിമകൾ, സുരേഷ് ഗോപി വെച്ചുള്ള സിനിമകൾ, ഉദയവന സുൽത്താൻ.
സുൽത്താൻ
ആ ദിലീപിന് എനിക്ക് തോന്നുന്നു ദിലീപിന്റെ ഒരു കരിയർ മാറ്റി ഒരുപാട് നല്ല സിനിമകൾ അല്ലേ? എങ്ങനെയാണ് ഹസ്ബൻഡ് ഒരു സാറിന്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
സാറിൻ്റെ സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടല്ലേ ഇപ്പം നേരത്തെ ഞാൻ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പം ഞങ്ങളിപ്പോൾ എറണാകുളത്ത് താമസം വന്നിട്ട് ഒരു മൂന്ന് വർഷമായില്ലേ ഞങ്ങൾ കോട്ടയത്താണ് താമസം. അപ്പം എന്നിട്ട് കഴിഞ്ഞ വർഷമാണ് ഞാനിവിടെ വന്ന് ചേർന്നത്. കാരണം കൊറോണ ആയിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു നല്ല ഗ്രൂപ്പിൻ്റെ അടുത്ത് വന്ന് ചേരാൻ പറ്റി.
ചേരാൻ പറ്റി.
ആ.
ഓക്കെ, എന്നാലും വളരെ സന്തോഷം. നമ്മള്
ആന്റി എനിക്ക് പറയണം കേട്ടോ, കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പേരെ ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്പായിട്ടുള്ള ഒരാളാണ്.
ആ
കാര്യം ഞാനൊരു സ്റ്റെപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫുൾ പ്രാക്ടീസ് ചെയ്ത് മെരുക്കി എടുക്കുന്നത് ആന്റിയാണ്. പറയാതെ ഞാൻ ആന്റി ഇവരെല്ലാവരും അങ്ങനെ വിളിച്ച് ശീലിച്ചോണ്ടാണ്.
ആന്റിയാണ്. ഓക്കെ,
ഞങ്ങളുടെ അസിസ്റ്റന്റ് ടീച്ചറാണ്.
അതെ.
ടീച്ചറാണ്. ഓക്കെ, എനിക്ക്
സ്വയം സ്വയം അങ്ങനെ ഒരു ഇതെടുത്തിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു. വളരെ
സിന്ധു ജോൺ.
വോളണ്ടറിയായിട്ട് ജന ക്ഷമയ്ക്കുള്ള ഒരു അവാർഡ് ഇവിടെയും കൊടുക്കാം.
ഭയങ്കര സന്തോഷത്തില. അതായത് എനിക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്ത് പോകാനുള്ള സമയമായി, നമ്മുടെ ഷോയുടെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ പല പ്രശ്നങ്ങളും പല കാരണങ്ങളും കൊണ്ട് നമ്മൾ സ്വയം ജീവിക്കാൻ മറക്കുന്ന ഈ കാലഘട്ടത്തിൽ കുറച്ചു നേരം ഇവരൊന്ന് നോക്കിയാൽ മതി. ഇവരെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ ജീവിക്കേണ്ടത് ആർക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട്, അമ്മമാരോട്, അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മമാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അതായത് പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും കൊണ്ട് ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും സ്വന്തം നോക്ക സ്വന്തം കാര്യം നോക്കാൻ മറന്നു പോകും അല്ലേ? അപ്പോൾ എന്താണ്, എനിക്ക് തോന്നുന്നു ഇവരെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷം മനസ്സിലാവുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകരോട്, അതായത് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അമ്മമാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?